ഹലോ കൂട്ടുകാരെ, എൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ കൃഷിത്തോട്ടമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കൃഷിത്തോട്ടത്തിലേക്ക് പോവാം. അതിന് വേണ്ടി നമ്മൾ പറിച്ചിടാൻ കൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറിക്കാൻ എന്താ കാരണമെന്ന് വെച്ചാൽ, നമ്മൾ വഴുതിനങ്ങയൊക്കെ പറിക്കുന്നത് ഇപ്പോൾ പറിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ തോനെ കള്ളന്മാർ വന്ന് നമ്മുടെ വഴുതിനങ്ങ മോഷ്ടിച്ചുകൊണ്ട് പോയി. കള്ളന്മാരാരാന്നറിയാമല്ലോ, കുരങ്ങുകൾ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതുകൊണ്ട് നമുക്ക് അധികം വഴുതിനങ്ങ കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വഴുതിനങ്ങ ഫുള്ള് പറിക്കാൻ പോകുന്നത്. രാവിലെ എണീറ്റ് നമ്മൾ പറിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതൊക്കെ വിളയുന്നതേ ഉള്ളൂ ഗെയ്സ്. നമുക്ക് ഇങ്ങോട്ട് ദാണ്ട് ഇതെല്ലാം നമ്മുടെ കുരങ്ങുകൾ കയറാതിരിക്കാനാണ് ഗെയ്സ് ഈ വലയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. എന്നാൽ എങ്ങനെയൊക്കെ കയറുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന എന്തൊക്കെ ഇതൊക്കെ കുത്തി വെച്ചിട്ടാണ് പച്ചക്കറികൾ നമുക്ക് തരുന്നത്. വിഷമൊക്കെ കുത്തി വെച്ചിട്ടാണ് നമുക്ക് പച്ചക്കറി കറികൾ തരുന്നത്. പിന്നെ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച നമുക്ക് വിഷം തിന്നേണ്ട വരുമോ? നല്ല പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് വളർത്തിയെടുത്ത് ഇത്തിരി വെള്ളം അടിച്ചു കൊടുത്താൽ മതി, അത് തന്നെ വളർന്നോളും. പിന്നെ കുരങ്ങ് കയറാതിരിക്കാൻ ഇങ്ങനെ നിങ്ങൾക്ക് കുരങ്ങ് കയറാതിരിക്കാൻ ഇങ്ങനെ വല അടിച്ചാലും മതി. നിങ്ങൾ ഇതിനെ സുരക്ഷിതമായിട്ട് വെച്ചാൽ ഇത് നല്ല വളർന്ന് നമുക്ക് വരും. നമ്മളിത് കള്ളന്മാരെ ഈ കുരങ്ങുകളെ പേടിച്ചാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. നാട്ടുമ്പുറത്താണെങ്കിൽ അങ്ങനെയൊന്നുമില്ല ഗീസ്, അവിടെ എല്ലാവരും നോക്കി നോക്കിയിരിക്കും. പക്ഷെ ഇവിടെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ആന വരും, കുരങ്ങ് വരും, തോനെയും മൃഗങ്ങളൊക്കെ ഇവിടെ വരും. അതുകൊണ്ട് നമ്മൾ പേടിക്കണം കേട്ടോ. ഇങ്ങനെ വെട്ടാം. ദാണ്ടോ ഗൈസ്, ഇതൊക്കെ ദാണ്ടോ ഗൈസ്, ഇതൊക്കെ പറിച്ച് തിന്നേക്കോ ഗൈസ്. ഇത് കണ്ട് ദാണ്ട് ഇവിടെ നിന്നാണ് പറിച്ചുകൊണ്ട് പോയേക്കുന്നത്. പതുങ്ങിയാണ് ഗൈസ് വരുന്നത്, നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഇത്തിരി നേരം വെളിയിൽ തന്നെ ഇരിക്കണം. നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്നും പിച്ചത്തില്ല കേട്ടോ ഗൈസ്. അത് നമ്മൾ അത് ഇത്തിരി കൂടെ വളരട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ വിടുവാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങളാണ് ഗൈസ്. ഇത് ഇത്രയും കുഞ്ഞുങ്ങളാണ്. ഇത് വെട്ടണോ? വേണ്ട. ഇതും വെട്ടണ്ട ഗൈസ്, അതൊക്കെ പാവങ്ങൾ, അത് വളർന്നിട്ടെ. നമുക്കിത് വെട്ടാം. ഇതൊക്കെ നമുക്ക് വിളഞ്ഞത്, നല്ല വിളഞ്ഞത് പോലുണ്ട്. അല്ല ഗൈസ്, ഇതേപോലത്തെയൊക്കെ ഒരു രീതിയിലൊക്കെ ആവുകയാണെങ്കിൽ ഇല്ലേ, നല്ല കട്ടിയുണ്ട് പറിക്കുമ്പോൾ. ഗീസ് ഇതാണ്ട് ഇതൊക്കെ കുഞ്ഞുങ്ങളാണ് ഗീസ്. രണ്ട് കുഞ്ഞുങ്ങൾ വളരാതെ നിൽക്കുകയാണ് ഗീസ്. എൻ്റെ ചാനൽ ഷോർട്സ് ഒക്കെ ഉണ്ട് ഗീസ്. നല്ല അടിപൊളിയാണെന്ന് എനിക്ക് വിശ്വസിച്ചുണ്ട്. നിങ്ങളതൊക്കെ കയറി കാണണം കേട്ടോ. നിങ്ങൾ എന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ കൂട്ടുകാരെ. ഈ വീഡിയോ കണ്ടിട്ട് ഇതിനും എന്തൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ അതെല്ലാം കമൻറ്റിൽ അറിയിക്കണേ. നമ്മളിത് പറ്റുന്നില്ല കേട്ടോ ഗീസ്, ഇത് പറ്റുന്നില്ല. ഭയങ്കര ഈ ചെടി ഞാനാണ് ഗീസ് നട്ടത്. ഇതൊക്കെ വലയൊക്കെ അടിക്കാൻ എൻ്റെ അപ്പൂപ്പനെ സഹായിച്ചു. ഞാനും എല്ലാം ഞങ്ങൾ തോനെ കഷ്ടപ്പെട്ട, അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കഷ്ടപ്പെട്ട ഫലം കിട്ടാതിരിക്കില്ലല്ലോ ഗീസ്. അതുകൊണ്ട് ഇത്തിരി അത്രയും കൂടെ ഉണ്ട്, അതും കൂടെ പറിച്ചിടണം ഗീസ്. ഇത് പറിക്കാം.